Hello, നമസ്കാരം. ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ BALARAMAPURAM KAITHARI തെരുവിലൂടെയാണ്. ഒരുപാട് ഷോപ്പുകൾ എൻ്റെ പിറകിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ വന്നപ്പോൾ ഏകദേശം ഒരു ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഒൻപതര പത്ത് മണിയോടുകൂടി ഇവിടുത്തെ ഷോപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ബാലരാമപുരത്തെ കുറച്ച് കൈത്തറി വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൈത്തറി ഗ്രാമത്തിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു ക്ഷേത്രം കാണാം. ഇതിൻ്റെ പുറകെ കാണുന്ന പല ബിൽഡിങ്ങുകളിലും കൈത്തറി വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വർക്കുകളും നടക്കുന്നുണ്ട്.
എൻ്റെ പിറകിലായിട്ടുള്ളത് RAVIKRISHNA TEX ആണ്. ഓർ എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും, മുന്നൊരിക്കൽ നമ്മൾ ഇവിടുത്തെ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് കാലങ്ങൾക്ക് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ വന്നിട്ടുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം.
രവികൃഷ്ണ ടെക്സിനകത്ത് പോകുന്നതിന് മുമ്പ് അതിൻ്റെ സൈഡിലായിട്ടുള്ള കൈത്തറി നിർമ്മാണ യൂണിറ്റാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇവിടെ പണ്ടൊരിക്കൽ നമ്മൾ വന്നപ്പോഴും ഇതേപോലെ കൈത്തറി വസ്ത്രങ്ങൾ അതിമനോഹരമായിട്ട് അവർ നെയ്തെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും അതേ രീതിയിലെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടന്നു പോകുന്നുണ്ട്. കൈത്തറി വസ്ത്രനിർമ്മാണമെല്ലാം കണ്ടതിന് ശേഷം രവികൃഷ്ണ ടെക്സിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങൾ പോയത്. ഇതൊരു ഹോൾസെയിലായും റീറ്റെയിലായിട്ടും നമുക്ക് കൈത്തറി വസ്ത്രങ്ങൾ വാങ്ങാവുന്നൊരു ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ കെട്ടുകെട്ടായിട്ട് പലതരത്തിലുള്ള കൈത്തറി വസ്ത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പലതരത്തിലുള്ള വെറൈറ്റി ഡിസൈനിലുള്ള സാരിയുണ്ട്, അതുപോലെ സെറ്റ് സാരികളുണ്ട്, മുണ്ടും നേരിയതുണ്ട്, അതുപോലെ തന്നെ മുണ്ടുണ്ട്, ഷർട്ടിൻ്റെ തുണിയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കൈലി, പലതരത്തിലുള്ള കൈലി, കളർഫുൾ കൈലി ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. വ്യത്യസ്തവും മനോഹരവുമായ കരകളോടുകൂടിയ മുണ്ടുകൾ, കസവ് മുണ്ടുകൾ, അതുപോലെ സിൽവർ കസവ്, ഗോൾഡൻ കസവ്, ഇതൊക്കെ മിക്സായിട്ടുള്ള നല്ല മനോഹരമായ മുണ്ടുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇന്നലെ ഇവിടുന്ന് നെയ്തെടുത്ത മുണ്ടുകളാണ് ഈ നിവർത്തിയിട്ടിരിക്കുന്നത്. ഇവിടുത്തെ saree സെക്ഷനെ പറ്റി പ്രത്യേകം എടുത്തു പറയണം. അതിമനോഹരമായൊരു കളക്ഷൻ തന്നെയാണ് സാരികൾക്കായിട്ട് ഇവിടെ ഇവരൊരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് വളരെ വിലക്കുറവിൽ നല്ല സാരികൾ പർച്ചേസ് ചെയ്യാം. അതുപോലെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല റിച്ച് റോയൽ ലുക്കിലുള്ള സാരികളും പർച്ചേസ് ചെയ്യാം. ഈ എടുത്തിട്ടിരിക്കുന്ന സാരിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള സാരികളുണ്ട്. എല്ലാ സാരികളുടെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചറിയാൻ സമയമില്ല. അപ്പം നമുക്ക് നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് സാരികളൊക്കെ ഒന്ന് കണ്ടുപോകാം.
ഇത് കണ്ടോ, ഇത് റോസ് ഗോൾഡിലെ ഒരു സാരിയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്ലാസ് ആയിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയല്ലേ? ഇത് റോസ് ഗോൾഡിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. തൊള്ളായിരത്തി നാൽപ്പത് രൂപ വിലയുള്ള മറ്റൊരു റോസ് ഗോൾഡിൻ്റെ പാറ്റേൺ ആണ്. ഇതൊക്കെ കാണാൻ, നേരിട്ട് കാണാൻ, വീഡിയോയിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പറ്റുന്നത്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
ഇത് നമ്മളെ റോസ് ഗോൾഡിൽ തന്നെയുള്ള സെറ്റും മുണ്ടുമാണ്. നമ്മൾ ആദ്യം കണ്ടത് സാരിയായിരുന്നു.
ഇനി നമ്മൾ സാരികളുടെ തന്നെ വില കൂടിയ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കുറച്ച് സാരികളുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരിയാണിത്. നല്ല തിക്കായിട്ടുള്ള കസവാണ്, നല്ല റോയൽ ലുക്കിലുള്ളൊരു സാരിയാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ഒരു അടിപൊളി സാരിയാണ്. ഇത് തമ്മിൽ ഇത്രയും ഡിഫറൻസ് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരിയിൽ ഈ കാണുന്ന ഡിസൈൻ കണ്ടോ, അതിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടാണ് ഇതിന് ഇത്രയും വില വന്നിരിക്കുന്നത്. ഈ സാരി കണ്ടോ, ഇത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. എങ്ങനെയുണ്ട്? കിടിലല്ലേ? നമ്മൾ നേരത്തെ കണ്ടത് കോട്ടണിലെ സാരിയായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ടിഷ്യൂ എന്നാണ് അവർ പറയുന്നത്. ടിഷ്യൂവിൽ ടെമ്പിൾ വർക്ക് വരുന്ന ഒരു സാരിയാണ്. ഈ സാരിക്ക് പതിനാലായിരം രൂപയാണ് വില വരുന്നത്.
ഇവിടുത്തെ സാരികളുടെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. ദാ ഈ കാണുന്ന കാശുമാല ഡിസൈനിലുള്ള സാരിയാണെങ്കിലും പിച്ചിപ്പൂ മുട്ട് ഡിസൈനിലുള്ള സാരിയാണെങ്കിലും അങ്ങനെ വ്യത്യസ്തമാർന്ന ഒരുപാട് സാരി ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ കസവ് മുണ്ടും നേരിയതും അതുപോലെ സാരി മാത്രമല്ല, നല്ല നല്ല ചുരിദാറുകളൊക്കെ അവൈലബിൾ ആണ്. പല തരത്തിലുള്ള പല മോഡലിലെ സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് കാണിച്ചു തരും. ഇത് കണ്ടോ, ഇത് നമുക്ക് ചുരിദാറായിട്ടും അതുപോലെ തന്നെ നമ്മൾ സ്കേർട്ടായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കണ്ടോ, ഇതിന് റണ്ണിങ് മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ് കേട്ടോ.
RAVIKRISHNA TEX എന്ന് അത്യാവശ്യം നല്ലൊരു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ കൈത്തറി തെരുവിൻ്റെ മറ്റു കാഴ്ചകളിലേക്കാണ് ഇനി പോകുന്നത്.
നാല് തോർത്ത് നൂറ് രൂപ നെയ്ത്ത് വില.
നാല് തോർത്ത് നൂറ് രൂപ എന്നാണ് പുള്ളി പറയുന്നത് നെയ്ത്ത് വിലയ്ക്ക്.
അതായത് ഫാക്ടറി റേറ്റ്, ഫാക്ടറി റേറ്റ്.
നല്ല വലിയ തോർത്താണ്. ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോൾ എന്നെ വിളിച്ച് പുള്ളി ഇങ്ങനെ പറയായിരുന്നു.
ഇരുപത്തിയേഴുക്ക് അമ്പത്തിനാല് സൈസ്, സൈസ് വന്ന് ഇരുപത്തിയേഴുക്ക് അമ്പത്തിനാല്.
ആ ഓക്കെ.
Balaramapuram കൈത്തറി ഗ്രാമം എന്ന് പറയുന്നത് വളരെ പുരാതന കാലഘട്ടം മുതൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന കൈത്തറി വസ്ത്രനിർമ്മാണ വ്യാപാര കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ നമുക്ക് ഒരുപാട് ചെറുതും വലുതുമായ കൈത്തറി വസ്ത്രവ്യാപാരികളുടെ കടകൾ കാണാൻ കഴിയും. ഈ കടകളുടെ എല്ലാം മുന്നിൽ പലതരത്തിലുള്ള കൈത്തറി വസ്ത്രങ്ങൾ ഇങ്ങനെ ഭംഗിയായി അടുക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ഇതുവഴിയെല്ലാം നടന്നു പോകുമ്പോൾ നമുക്കതിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് വളരെ തുച്ഛമായ വിലയിൽ, അതായത് നമ്മുടെ മെയിൻ മാർക്കറ്റിൽ കിട്ടുന്ന, നമ്മുടെ വലിയ വലിയ ടെക്സ്റ്റൈൽസിലൊക്കെ കിട്ടുന്ന വിലയെക്കാട്ടിയും വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം എന്നുള്ളതാണ് ഈ ഏരിയയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഞങ്ങൾ ഈ തെരുവിലൂടെ ഇങ്ങനെ നടക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല വെയിലും നല്ല ചൂടും എല്ലാം അനുഭവപ്പെടുന്നുണ്ട്. കൈത്തറി വസ്ത്രങ്ങളുടെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂടൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫെസ്റ്റിവലിലൊക്കെ തന്നെ നമ്മൾ പുതിയ വസ്ത്രങ്ങൾ എടുക്കുമ്പോൾ മാക്സിമം നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ കൈത്തറി വസ്ത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. അത് ഈ ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ ഒരു സഹായമായിരിക്കും. ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംഭവമാണ്, ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഇവരുണ്ടാക്കുന്നത്. ഇവർക്ക് അതിനുവേണ്ടിയുള്ള അത്രയും ഒരു സാലറി ഒന്നും കിട്ടുന്നുമില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ ഒരു സപ്പോർട്ട് എന്തുകൊണ്ട് ഇവർക്ക് നല്ലതായിരിക്കും. ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു തൊഴിൽ മേഖല എപ്പോഴും നിലനിൽക്കുമെന്ന് തന്നെ ഞാൻ കരുതുന്നു.
അങ്ങനെ ഇന്നത്തെ വീഡിയോയിലൂടെ BALARAMAPURAM കൈത്തറി ഗ്രാമത്തിലെ കുറേ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായവർ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. shabin chittilakadan signing off.